കർക്കിടക മാസത്തിൽ ഭക്ഷണ ചിട്ടകളും ആരോഗ്യ ചിട്ടകളുമെല്ലാം പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന കാലം കൂടിയാണ് രാമായണ മാസം. പൊതുവെ രോഗസാധ്യത കൂടുതലുള്ള ഒരു മാസം കൂടിയാണിത്. കർക്കിടകത്തിൽ പ്രത്യേക ചികിത്സ നടത്തുന്നവരും പ്രത്യേക ഭക്ഷണക്രമം പാലിക്കുന്നവരുമെല്ലാമുണ്ട്. പോഷക സമ്പുഷ്ടമായ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്ന കാലം കൂടിയാണിത്. എന്നാൽ ചില ഭക്ഷണങ്ങൾ കർക്കിടകത്തിൽ ഒഴിവാക്കണമെന്നും പറയുന്നു. അതിലൊന്നാണ് മുരിങ്ങയില. ഏറെ പോഷക സമ്പന്നമാണ് മുരിങ്ങയിലയെങ്കിലും കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്നാണ് പൊതുവെ കേൾക്കാറ്. ഇതിന്റെ കാരണമായി പറയുന്നതിൽ പലതും വെറും വിശ്വാസങ്ങൾ മാത്രമാണെങ്കിലും മറ്റു ചിലതിൽ അല്പം കാര്യവുമുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങ മണ്ണിൽ നിന്നും വിഷാംശം വലിച്ചെടുത്ത് ശുദ്ധീകരിക്കുമെന്നും ഈ വിഷം ഇലയിൽ ശേഖരിക്കുമെന്നുമാണ് പറയപ്പെടുന്ന കാരണങ്ങളിലൊന്ന്. എന്നാൽ ഇത് തെറ്റായ ധാരണയെന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷാംശമായ കട്ടുണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്. മണ്ണിലെ വിഷാംശം വലിച്ചെടുക്കാനും വെള്ളം ശുദ്ധീകരിക്കാനും മുരിങ്ങയ്ക്ക് കഴിവുണ്ടെന്ന വിശ്വാസത്തിലാണ് പണ്ടുള്ളവർ ഇത് കിണറ്റിൻ കരയിൽ നടാറുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷാംശമുണ്ടാകുമെന്ന് പറയുന്നത് ശരിയല്ല. അതേസമയം നമ്മുടെ ശരീരത്തിലും മുരിങ്ങയിലയിലും കർക്കിടക മാസത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കർക്കിടകം മഴക്കാലം കൂടിയായതിനാൽ നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയകൾ സാവധാനമാകുന്ന കാലം കൂടിയാണ്. മുരിങ്ങയിലയിലാകട്ടെ കൂടിയ അളവിൽ സെല്ലുലോസ് അടങ്ങിയതിനാൽ ശരീരത്തിന് ദഹിപ്പിക്കാനേറെ പണിയെടുക്കേണ്ടിയും വരും. ദഹന പ്രശ്നങ്ങളുള്ളവർ കർക്കിടകത്തിൽ മുരിങ്ങ കഴിച്ചാൽ ദഹിക്കാതെ വയറുവേദന, വയറിളക്കം തുടങ്ങിയ അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊന്നു കൂടി സംഭവിക്കുന്നുണ്ട്. മഴക്കാലം എല്ലാ ചെടികളിലും ഇലകൾ കൂടുതലായി ഉണ്ടാകുന്ന സമയമാണല്ലോ. മുരിങ്ങയിലും കൂടുതൽ ഇലകൾ ഉണ്ടാകും. ഈ സമയത്ത് മുരിങ്ങമരം ഇലകളിൽ ഐസോതയോസയനേറ്റ്സ് പോലുള്ള ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവ ഇലകൾക്ക് സാധാരണയിലും കൂടുതൽ കയ്പ് നൽകും. ഇതോടെ മുരിങ്ങയുടെ സാധാരണയുള്ള രുചിയിൽ മാറ്റം വരും. ഈ രണ്ട് കാരണങ്ങളും ഒരുമിച്ചതോടെയാണ് പഴമക്കാർ കർക്കിടകത്തിൽ മുരിങ്ങയിൽ വിഷം വരുമെന്നും കഴിക്കരുതെന്നുമുള്ള നിഗമനത്തിലെത്തിയത്. ഇതുകൂടാതെ മറ്റു ചില കാരണങ്ങളുമുണ്ട്. കർക്കിടകത്തിൽ അന്തരീക്ഷത്തിലെ ഈർപ്പവും കുറഞ്ഞ താപനിലയുമെല്ലാം ചേർന്ന് മുരിങ്ങയിലയിൽ പൂപ്പലിന്റെയും മറ്റു സൂക്ഷ്മജീവികളുടെയും വളർച്ചയ്ക്കുള്ള സാധ്യതയുമുണ്ട്. മുരിങ്ങ ഉപയോഗിക്കുന്നതിന് മുൻപ് നന്നായി വൃത്തിയാക്കി ഉണക്കിയില്ലെങ്കിൽ പണി കിട്ടും. ഇതും കർക്കിടകത്തിൽ മുരിങ്ങ കഴിക്കരുത് എന്ന് പറയുന്നതിനുള്ള കാരണമാണ്. നല്ല ദഹന ശക്തിയുള്ള വ്യക്തികൾക്ക് കർക്കിടകത്തിൽ മുരിങ്ങ കഴിക്കുന്നതിന് യാതൊരു തെറ്റുമില്ലെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കി വേണം ഉപയോഗിക്കാൻ. ഇനി അഥവാ ദഹനശക്തി കുറഞ്ഞവരാണെങ്കിലോ കഴിക്കുമ്പോൾ വയറുവേദന, വയറിളക്കം പോലെ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നവരാണെങ്കിലോ മുരിങ്ങ ഇക്കാലയളവിൽ ഒഴിവാക്കുകയും ചെയ്യാം. ഇതെല്ലാം ദഹനശേഷിയെ ആശ്രയിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്.